പ്രിയപ്പെട്ടവരെ, മന്ത്രി വാസവനങ്ങൾ എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ബിൽഡിങ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉണ്ടാക്കിയതല്ലല്ലോ. അവിടെ അങ്ങനെ പലരും മരണപ്പെടുകയൊക്കെ ചെയ്യും. അതിന് മന്ത്രിക്ക് എന്താണ് ഉത്തരവാദിത്വം എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. നല്ല ചോദ്യം, ഞാൻ അംഗീകരിക്കുന്നു. ഇപ്പം എന്തെങ്കിലും സംഭവം ഉണ്ടായി, ഇപ്പോൾ ഒരു വ്യാജ മദ്യ ദുരന്തമുണ്ടായി, എക്സൈസ് മന്ത്രിയല്ലോ വാഷ് കലക്കിയതും മാറ്റിയതും എന്ന് നമുക്ക് ചോദിക്കാം. പക്ഷേ എക്സൈസ് മന്ത്രിയുടെ പണിയാണ് നാട്ടിൻ്റെ മുക്കിലും മൂലയിലും ഈ സംഭവം നടക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പണിയാണ്. ഒരാശുപത്രി അപകടാവസ്ഥയിലാണെങ്കിൽ അത് പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തായാലും ഒരു പിന്നെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമാരുമായിട്ട് എപ്പോഴും നിരന്തരമായി വീഡിയോ കോൺഫറൻസിൽ പങ്കെടുക്കുന്ന ആളാണ്. അങ്ങനെ വരുമ്പം അവിടുത്തെ സ്ഥിതി അവർ അപ്ഡേറ്റ് ചെയ്യുമ്പം അതിന്മേൽ എത്രയും പെട്ടെന്ന് ചുവപ്പ് നാടയിൽ കുടുക്കിയിടാതെ എത്രയും പെട്ടെന്ന് ഡിമോളിഷ് ചെയ്യാനുള്ള അപകടാവസ്ഥയിലുള്ള കെട്ടിടം പൊളിച്ചു നിൽക്കാനുള്ള പിന്നെ നിർമ്മാണം പിന്നീട് നടക്കട്ടെ, അത് പൊളിച്ചു നിൽക്കുക എന്നുള്ളതാണ് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. അതിനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് ആരോഗ്യമന്ത്രിക്ക് പിന്നെ ഒന്നുകിൽ അവർ ഒഴിഞ്ഞു മാറി, അല്ലെങ്കിൽ അവർ അവിടെ കിടക്കട്ടെ, പാവങ്ങളല്ലേ കിടക്കണം, നമ്മളെ സംബന്ധിക്കുന്ന വിഷയമൊന്നുമല്ലല്ലോ. ക്ലിഫ് ഹൗസ് അപകട അവസ്ഥയിലാണെങ്കിൽ, അല്ലെങ്കിൽ വീണ ജോർജ് താമസിക്കുന്ന ഔദ്യോഗിക വസതി അപകടാവസ്ഥയിലാണെങ്കിൽ, VN വാസവൻ്റെ മന്ത്രി വസതി അപകടാവസ്ഥയിലാണെങ്കിൽ, അവർ ഉടനെ വേറൊരു പിന്നെ സ്റ്റാർ ഹോട്ടലിലേക്കോ മറ്റേതെങ്കിലും വലിയൊരു പിന്നെ നല്ല ബിൽഡേഴ്സിൻ്റെ ഒരു 4 ബെഡ്റൂം 5 ബെഡ്റൂം ഒക്കെയുള്ള ഫ്ലാറ്റിലേക്ക് മാറിയിട്ട് ഇവിടെ പുനർനിർമ്മാണം നടത്താൻ പിന്നെ പുതുക്കി പണിയാൻ തീരുമാനിക്കുമല്ലോ, പൊളിക്കാൻ തീരുമാനിക്കുമല്ലോ. കൃത്യമായിട്ട് അതാത് കാലഘട്ടത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും ബലക്ഷയം നടത്തുന്നുണ്ടല്ലോ. ഓക്കെ, രാജിവെക്കണ്ട ഞാൻ. പക്ഷേ ഉഗാണ്ടയിൽ ഈച്ച ചേർത്താലും അതിൻ്റെ ഉത്തരവാദിത്വം ഇവിടെയുള്ള മറ്റുള്ളവരെ തലക്കിയിട്ടിട്ട് അവർ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടുള്ളവരാ. ഇത് ഉഗാണ്ടയിൽ ഈച്ച ചേർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മന്ത്രി രാജിവെക്കണമെന്ന് പറയും എന്ന് പറയണവരാ ഇവർ. അതിൻ്റെ ചരിത്രം എടുത്ത് നോക്കൂ. ഇപ്പോൾ ഗണേശകുമാരൻ, മന്ത്രി ഗണേശകുമാരന് പച്ചമലയാളത്തിൽ പറഞ്ഞ കള്ളവടി എന്ന് പറയാം. അങ്ങനെ പിന്നെ വെച്ച് ഉണ്ടായ ഒരു കുഞ്ഞിൻ്റെ തള്ളയും കൂടിയായിട്ടുള്ള ഒരു വൃത്തികെട്ടവൾ, അവള് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള അവൾക്ക് ഓർമ്മയുള്ള മുഴുവൻ പേരുകളും എന്നെ പീഡിപ്പിച്ചു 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 എന്ന് പറഞ്ഞിട്ട് പിന്നെ സർക്കാരിനൊരു നഷ്ടമില്ലാത്ത, സർക്കാർ വഴിവിട്ടൊന്നും ചെയ്തു കൊടുക്കാത്ത ആ കേസിനകത്ത് ഉമ്മൻചാണ്ടി രാജിവെക്കണം എന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റ് വളഞ്ഞ് അപ്പീടൽ സമരം നടത്തിയവരാ. ഏത് പതിനായിരക്കണക്കിന് ആൾക്കാരോടെ കൊണ്ടുപോയി ഹോട്ടലുകളിലും ബാക്കിയുള്ളിടത്തും ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയിട്ട് പിന്നെ കഴിയുന്ന ഉൾക്കൊള്ളാൻ പറ്റുന്ന എണ്ണമല്ല. ഇവർ ഉമ്മൻചാണ്ടി രാജിവെക്കും വരെ സെക്രട്ടേറിയറ്റ് വളഞ്ഞ് സമരം നടത്തുന്നവരുണ്ട്. ഉമ്മൻചാണ്ടി മന്ത്രിമാരൊക്കെ തലേന്ന് തന്നെ സെക്രട്ടേറിയറ്റിനുള്ളിൽ താമസിച്ചു. ഇവർ കരുതിയവരെ പിന്നെ കൃത്യമായ ജോലികൾ ചെയ്യാൻ അനുവദിക്കില്ല എന്നുള്ളതായിരുന്നു. ഉമ്മൻചാണ്ടി ആദ്യമുട്ടുക്കനായിരുന്നു. രാജിവെക്കുമെന്ന് പറഞ്ഞവർ രാജിയൊന്നും വെച്ചില്ലെങ്കിലും വേണ്ടില്ല. കാരണം തിരുവനന്തപുരം നഗരം നാറ്റിച്ചു 2 ദിവസം കൊണ്ട് ആ പീഡന സമരം നടത്തിയിട്ട് അവിടെ തിരിച്ചു വന്നവരാ. എന്തിനായിരുന്നു ഉമ്മൻചാണ്ടിയുടെ രാജി ചോദിച്ചത് ഇവർ? എന്ത് ധാർമ്മികത ഇവർക്കുള്ളേ? ഇപ്പൊ 94-ല് പഞ്ചസാര അഴിമതി കേസ് അന്ന് സത്യത്തിൽ എ കെ ആന്റണിക്ക് ഒരു പങ്കുമില്ലാത്ത ആളെ, എ കെ ആന്റണി ഒരിക്കലും അഴിമതിക്കാരനല്ല എന്നുള്ളത് നമുക്ക് 100% ഉറപ്പാണ്. ആ വിഷയത്തിൽ അന്ന് പി വി നരസിംഹറാവുവിൻ്റെ മന്ത്രിസഭയിൽ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായിരുന്ന എ കെ ആന്റണിയുടെ രാജി ഇവരൊക്കെ ആവശ്യപ്പെട്ടു, പ്രക്ഷോഭം നടത്തി. എ കെ ആന്റണി രാജിവെച്ച് പോന്നു. പുള്ളിക്ക് അങ്ങനത്തെ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട്. 2023 ജൂൺ 2-ാം തീയതി ഒഡീഷയിൽ ട്രെയിൻ അപകടം ഉണ്ടായപ്പം പിന്നെ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് രാജിവെക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടത്. ബിനോയ് വിശ്വമാണെങ്കിൽ കത്തും കൊടുത്തു. ബിനോയ് വിശ്വത്തിന് കത്തെഴുത്തിൽ ഭയങ്കര ഇഷ്ടമാണ്, കത്തെഴുതി കൊടുക്കുക, എപ്പോഴും പ്രേമലേഖനം കൊടുത്തുകൊണ്ടിരിക്കും. പ്രധാനമന്ത്രിക്ക് കത്തയച്ചു, പ്രധാനമന്ത്രി എടുത്ത് വലിച്ചു കീറി ശവച്ചുവട്ടിയിലിട്ടു. അശ്വിനി വൈഷ്ണവാണോ ട്രെയിൻ ഓടിച്ചത്? ട്രെയിൻ അപകടം ബസ് അപകടമൊക്കെ ഉണ്ടാവില്ല ഇവിടെ. KSRTC bus പിന്നെ അപകടത്തിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ട് മന്ത്രി രാജിവെക്കണം എന്ന് പറയും ഇവർ. എന്ത് ഇല്ലോജിക്കലാ. ഒരു വിമാനാപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എയർ ട്രാഫിക് കൺട്രോളിൻ്റെയൊക്കെ ചില പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നതാണ്. വിമാനത്തിൻ്റെ സാങ്കേതിക തകരാറിനേക്കാൾ കൂടുതൽ വരുന്നത് അത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നതാണ്. എന്തെങ്കിലും ചെറിയ സാങ്കേതിക പ്രശ്നം വരും, റോട്ടിൽ കൂടി വണ്ടി പോകുമ്പോൾ എത്ര ആക്സിഡൻറ്റ് ഉണ്ടാവുന്നു, അപ്പോഴാണ് ഈ ആകാശത്തു കൂടി പോണത്. അതുണ്ടായിക്കഴിഞ്ഞാൽ വ്യോമയാന മന്ത്രി രാജിവെക്കണം എന്ന് പറയും. 1956 നവംബർ മാസത്തിൽ തമിഴ്നാട്ടിൽ ഉണ്ടായ ഒരു പിന്നെ ദുരന്തത്തെ ഒരു പിന്നെ ട്രെയിൻ ദുരന്തം ഉണ്ടായപ്പോൾ അന്ന് ജവഹർലാൽ നെഹ്റുവിൻ്റെ പിന്നെ ക്യാബിനറ്റിൽ റെയിൽവേ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി, പിന്നീട് നമ്മുടെ PM ആയി മാറിയ ലാൽ ബഹദൂർ ശാസ്ത്രി അന്ന് രാജിവെച്ചു. 1999 ആസാമിൽ 290 പേര് മരണപ്പെട്ട തീവണ്ടി അപകടം ഉണ്ടായപ്പോൾ നിതീഷ് കുമാർ അന്ന് വാജ്പേയി മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. അപ്പം ഇങ്ങനെയാണ് മാണി രാജിവെക്കണം എന്ന് പറഞ്ഞ ഒരു സമരം നടത്തിയില്ലേ നിയമസഭയിൽ? കോട മാണി രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ് കമ്പ്യൂട്ടറും ബാക്കിയുള്ള ആപ്പും എല്ലാം തല്ലിപ്പൊളിച്ച് കസേരയിലെടുത്ത് സ്പീക്കർ കസേര വരെ മറിച്ചിട്ട് ആഭാസ സമരം നടത്തിയില്ലേ? ആ ആഭാസ സമരം നടത്തി എന്തിനായിരുന്നു? അതിൻ്റെ പേരിൽ പൂർവ്വകാല ചെയ്തികളുടെ പേരിൽ കേരളീയ സമൂഹത്തോടെ നിങ്ങൾ മാപ്പ് പറയണം. ഞങ്ങൾ ചെയ്തത് തെറ്റായിരുന്നു, ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറയണം. ഒന്നുമല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് ഈ അന്ന് നമ്മുടെ ജഗദീഷ് ടൈറ്റ്ലറല്ലേ, കൃത്യമായിട്ട് ഓർമ്മയില്ല, ഓക്കെ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ദില്ലിയിൽ നടന്ന സിഖ് കൂട്ടക്കൊലയെക്കുറിച്ച് അതിൻ്റെ പേരിൽ പിന്നീട് രാജ്യത്തോട് രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിശുദ്ധിയെങ്കിലും ആ ഒരു നേരും നിറയെങ്കിലും നിങ്ങൾ കാണിക്കണം. മാണിക്കെതിരെ സമരം നടത്തിയവർ പിന്നെ മാണിയുടെ പേരിൽ സ്മാരകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 50 ലക്ഷം റുപ്യ ഇത് എൻ്റെ നിങ്ങൾ നികുതി പണത്തുന്നേ, അത് ബജറ്റിൽ നീക്കി വെച്ചു. പിള്ളയ്ക്കെതിരെ സമരം നടത്തിയ ആരായിരുന്നു? അല്ല, പിള്ളയ്ക്കെതിരെ നിയമ പോരാട്ടം നടത്തിയത് പാമോലിൻ ഇടമലയാർ കേസിൽ VS Achuthanandan. അങ്ങനെ പുള്ളി ജയിലിലായി ശിക്ഷിക്കപ്പെട്ടിട്ട്. ആ ജയിലിൽ കിടന്ന ആളെ അഴിമതിക്കാരനാണെന്ന് തെളിഞ്ഞു കോടതിക്ക്. അങ്ങനെ ജയിലിൽ കിടന്ന ആളെ പിന്നീട് ക്യാബിനറ്റിലിട്ടുവര്. അപ്പം സാർ സാറിനായി വിളി ക്യാബിനറ്റിൽ, അതായത് മുന്നോക്ക കമ്മീഷൻ ചെയർമാൻ എന്ന് പറഞ്ഞിട്ട് കാറും ഡ്രൈവറും സ്റ്റാഫും ഒക്കെ കൊടുത്തു. ക്യാബിനറ്റ് റാങ്കാ, മന്ത്രിമാരെ അതേ പദവിയാ ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത്. അപ്പോൾ ഇവർ ഈ രാജി ചോദ്യം ഇവർക്കാവുമ്പോൾ എന്തും ആവാം. അതായത് പണ്ട് ആൾക്കാർ പറയണ മാതിരി പിന്നെ ഓനിട്ട ട്രൗസർ, നമ്മളിട്ട ബർമുട അതന്നെ. രാജിവെക്കേണ്ട കാര്യം തന്നെയാണിത്. അവനവനിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്വം കൃത്യമായി നിറവേറ്റാൻ കഴിയാത്തവർ ആ സ്ഥാനത്ത് ഒരു നിമിഷം പോലും കൂടുതൽ ഇരിക്കാൻ യോഗ്യരല്ല എന്നുള്ള അഭിപ്രായം വീണ്ടും അടിവരയിട്ട് പറഞ്ഞുകൊണ്ട്, ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.